ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു ചുക്ക് കാപ്പിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. തൊണ്ടവേദന, പനി, ജലദോഷം, കഫം കെട്ടിനൊക്കെ നല്ലൊരു ചുക്ക് കാപ്പിയാണ് കേട്ടോ ഇത്. ഈ ഒരു ചുക്ക് കാപ്പിയിൽ ഞാനൊരു സ്പെഷ്യലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടാണ് കേട്ടോ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തൊണ്ടവേദന ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു chukku kaapi തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലോട്ട് നമുക്ക് ചെറിയൊരു പിടിയോളം തുളസി ഇല ചേർത്ത് കൊടുക്കാം. ഇത് നീരിറക്കത്തിനും ജലദോഷത്തിനൊക്കെ വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പോൾ തുളസി ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പേരയിലയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു നാല് പേരയില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പേരയില എടുക്കുന്ന സമയത്ത് തളിരില നോക്കിയിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. അത് ഇതുപോലെ ഒന്ന് കൈ കൊണ്ടൊന്ന് മുറിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഞാനിവിടെ ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് കൈ കൊണ്ടൊന്ന് ഞെരടിയിട്ട് വേണം കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അതിന് ശേഷം ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി വേണ്ടത് ചുക്കാണ് കേട്ടോ. ചുക്ക് ഞാനിവിടെ ചെറിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. അതൊരു ഇടിക്കല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളകാണ്. ഒരു കാൽ ടീസ്പൂൺ അളവിലാണ് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് രണ്ടും കൂടെ നല്ലോണം ഒന്ന് ചതച്ചിട്ടെടുക്കുക. അപ്പോൾ അത് നമുക്ക് ഈ ഒരു കുരുമുളകിൻ്റെ അളവൊക്കെ നമുക്ക് ഈ ഒരു ചുക്ക് കാപ്പി എത്രത്തോണ്ട് എരിവിലാണോ വേണ്ടത് അതിനൊക്കെ അനുസരിച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഉണ്ടാക്കിയപ്പോൾ എരിവ് ഇച്ചിരി കുറവായിരുന്നു കേട്ടോ. പിന്നീട് ഞാൻ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ അത് കുടിച്ചത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ടൊക്കെ കുരുമുളകൊക്കെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ചുക്കും കുരുമുളകൊക്കെ ഞാനിവിടെ നല്ലോണം തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഇലകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കാം കേട്ടോ. നന്നായിട്ട് തിളച്ചിട്ട് ഈ ഒരു ഇലകളിൽ ആ ഒരു സത്തൊക്കെ ഇറങ്ങി വരണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ഇപ്പോൾ വെള്ളം നല്ലോണം തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ ഒരു സ്പെഷ്യലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. കുടംപുളിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു കഷ്ണം മാത്രം മതി. കുടംപുളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ചുക്ക് കാപ്പി ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് ജലദോഷമൊക്കെ പിടിക്കുന്ന സമയത്ത് നല്ല തൊണ്ടവേദന ഒക്കെ ഉണ്ടാവില്ലേ, ആ ഒരു തൊണ്ടവേദന ഒക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊരു ആയുർവേദ ഡോക്ടർ പറഞ്ഞു തന്നിട്ടുള്ള ഒരു ചുക്ക് കാപ്പി റെസിപ്പിയാണ്. കുടംപുളിയൊക്കെ ഇട്ട് കൊടുത്ത ശേഷം പിന്നെ ഇതെല്ലാം കൂടെ വീണ്ടും ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ലോണം തന്നെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ പൊടിച്ചെടുത്തിട്ടുള്ള ആ ഒരു ചുക്ക് കുരുമുളകിൻ്റെ പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ വീണ്ടും ഒന്നും കൂടെ മിക്സ് ആക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. നമുക്ക് ചെറിയൊരു പനിയോ ജലദോഷമോ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഗുളികയൊന്നും കഴിക്കാണ്ട് ഇതുപോലെയൊക്കെ തയ്യാറാക്കി കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു ജലദോഷം പനിയൊക്കെ മാറിക്കിട്ടും കേട്ടോ. പിന്നെ തീരെ മാറാത്ത പനി ജലദോഷമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഡോക്ടറെ കാണിച്ച് തന്നെ മാറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ വെള്ളമൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കാപ്പിപ്പൊടിയാണ്. ഞാനിവിടെ അര ടീസ്പൂൺ അളവിലാണ് കാപ്പിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇൻസ്റ്റൻറ്റ് coffee പൗഡർ അല്ല കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ കട്ടൻ കാപ്പിയൊക്കെ ഉണ്ടാക്കിയെടുക്കണ ആ ഒരു തരിതരിയായിട്ടുള്ള കാപ്പിപ്പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
നിങ്ങളുടെ കയ്യിൽ ഇൻസ്റ്റൻറ്റ് coffee പൗഡറാണ് ഉള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കാപ്പിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണമൊക്കെ ഒന്ന് തിളപ്പിച്ചിട്ട് ഞാനിതിവിടെ ഒരു ഒന്നര ഗ്ലാസ് വരെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ഗ്ലാസ് വെള്ളമല്ലേ എടുത്തിട്ടുണ്ടായിരുന്നത്, അത് തിളപ്പിച്ച് തിളപ്പിച്ചിട്ട് ഇപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതിയിട്ട് ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇത് നല്ലോണം ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് കരിപ്പെട്ടിയോ അതല്ലെങ്കിൽ ശർക്കരയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ശർക്കര പൊടിയായിട്ട് കിട്ടുന്നതുണ്ടല്ലോ, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് മാത്രം ശർക്കരപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കണുണ്ട്. ഇത് പിന്നെ നല്ല മധുരത്തോട് കൂടിയിട്ട് കുടിക്കേണ്ട ഒരു കാപ്പിയല്ലല്ലോ, അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് മാത്രം ശർക്കരപ്പൊടി മാത്രം ഇട്ടിട്ട് ഇത് ഇളക്കിയിട്ട് കുടിക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഇതിലേക്ക് ഒരല്പം കുരുമുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ചുക്ക് കാപ്പി കൂടെ തയ്യാറായി കഴിഞ്ഞിട്ടോ. ഇനി ചുക്ക് കാപ്പി ഉണ്ടാക്കിയെടുക്കണ സമയത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.